ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ ഗ്രില്ല് ചെയ്തത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഫുൾ കോഴി വാങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ നമ്മുടെ ആവശ്യമുള്ള വലിപ്പത്തിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടാണ് ഗ്രില്ലിന് വേണ്ടിയിട്ട് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ചിക്കൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. 1.5 സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, പാകത്തിന് ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, പാകത്തിന് തൈര് എന്നിവ നല്ല രീതിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്ത മസാല കുറച്ച് തൈരും ചേർത്ത് അരമുറി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞെടുത്തതിന് ശേഷം നല്ലപോലെ ചേർത്ത് പിടിപ്പിക്കുക. എല്ലാവിടെയും മസാല എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. ചിക്കനും മസാലയും നല്ലപോലെ ചേരേണ്ടതുണ്ട്. അതിനായി ഒരു അരമണിക്കൂർ നമുക്ക് അവിടെ മാറ്റി വെക്കാം. ആ സമയത്തിനുള്ളിൽ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് തയ്യാറാക്കാം. മടലും ചിരട്ടയും കുറച്ച് വിറകെല്ലാം വെച്ച് നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. തീയും കത്തി ഗ്രില്ലും ചൂടായി. എന്നാൽ നമുക്ക് ചിക്കൻ അതിൽ വെച്ച് ഗ്രില്ല് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് തൂവിക്കൊടുക്കാം. തീ ഇങ്ങനെ കത്തുന്ന കണ്ടിട്ട് ഇതുപോലെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിരട്ടേൻ്റെയോ ഈ നല്ല വിറകിൻ്റെ എല്ലാം കണൽ മതി. ചിക്കൻ നല്ല രീതിയിൽ ഗ്രില്ലായിട്ട് കിട്ടും. ഒരു സൈഡ് നല്ല രീതിയിൽ ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഗ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല നാടൻ പൊറാട്ടയായിട്ട് ചേർത്ത് തിന്നാം.
നല്ല നാടൻ 5 പൊറാട്ടയും ഇന്ന് ഗ്രില്ല് ചെയ്തെടുത്ത ചിക്കനും പിന്നെ ഡെക്കറേഷന് കുറച്ച് ഉള്ളിയും തക്കാളിയെല്ലാം ചേർത്ത് ഒരു പീസ് ഗ്രില്ല് ചെയ്ത ചിക്കനും പൊറാട്ടയും ഡെക്കറേഷന് വെച്ച ഉള്ളിയും തക്കാളിയും എടുക്കുക, അങ്ങനെ ചുരുട്ടി പിടിച്ച് തിന്നുക. കിടു ടേസ്റ്റാണ് മക്കളെ, കിടു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you. എന്നാൽ ഓക്കെ, ബൈ.